السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أنس رضي الله عنه أن النبي صلى الله عليه وسلم كان لا يرد الطيب، رواه البخاري. സഹാബി പ്രമുഖനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയുമായിരുന്ന അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന ലാ യറുദ്ദു ത്വീബ, സുഗന്ധം ഒരിക്കലും തന്നെ തട്ടിക്കളയുമായിരുന്നില്ല. ആരെങ്കിലും നൽകുന്ന സുഗന്ധം സന്തോഷത്തോടെ സ്വീകരിക്കും, അതൊരിക്കലും വേണ്ടെന്ന് പറയുമായിരുന്നില്ല. സുഗന്ധം ആരെങ്കിലും നൽകിയാൽ അത് സന്തോഷത്തോടെ സ്വീകരിക്കണമെന്ന് മറ്റു ഹദീസുകളിലൂടെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. മൻ ഉറിള അലൈഹി റൈഹാനുൻ ഫലാ യറുദ്ദുഹു ഫഇന്നഹു ഖഫീഫുൽ മഹ്മിലി തീബുർ റീഹി എന്ന് പറയുന്ന ഒരു ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റൈഹാൻ പുഷ്പം, സുഗന്ധപൂരിതമായ ആ പൂവ് ആരെങ്കിലും നൽകിയാൽ അതൊരിക്കലും തള്ളിക്കളയരുത്, അത് ചുമക്കാൻ ഭാരം കുറഞ്ഞതും സുഗന്ധപൂരിതവുമാണ് എന്ന് മറ്റൊരു ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വഫഖനല്ലാഹ്.